ഞാൻ പറഞ്ഞല്ലോ, ഞാനൊരു PR ഏജൻസിയും ബന്ധപ്പെട്ടിട്ടില്ല. ഒരു PR ഏജൻസിയും ഞങ്ങളുടെ ചുമതലയിലില്ല, ഞങ്ങൾ ചുമതലപ്പെടുത്തിയിട്ടുമില്ല. നിങ്ങൾ പറഞ്ഞല്ലോ പൈസ കൊടുത്തത് എത്രയാണ്. ഒരു പൈസയും ഞങ്ങൾ ഒരു ഏജൻസിക്കും കൊടുത്തിട്ടുമില്ല. ആകെ ബന്ധപ്പെട്ടത് ഈ പറഞ്ഞ നമ്മുടെ ദേവകുമാറുടെ മകനാണ്. അയാൾ ഇങ്ങനൊരു ആവശ്യം ഉന്നയിച്ചപ്പോൾ അത് സമ്മതിച്ചിട്ടുണ്ടെന്നുള്ളത് ശരിയാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇൻ്റർവ്യൂ നടന്നത്. ഡാമേജ് ഉണ്ടാക്കാൻ വേണ്ടിയല്ലേ നിങ്ങളെല്ലാവരും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ എത്രമാത്രം ഡാമേജ് എനിക്ക് ഉണ്ടാക്കാൻ പറ്റുമെന്നാണല്ലോ നിങ്ങൾ നോക്കിക്കൊണ്ടിരിക്കുന്നത്. ആ മോഹത്തോടു കൂടി തന്നെ നിങ്ങൾ നിൽക്കുന്നതേ എനിക്ക് പറയാനുള്ളൂ. അതുകൊണ്ട് മാത്രം ഡാമേജായി പോകുന്ന ഒരു വ്യക്തിത്വമല്ല എനിക്കുള്ളത് എന്നത് ആവർത്തിച്ച് വ്യക്തമാക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഏതായാലും നിങ്ങൾ ഞാൻ പറയാത്തതാണ് എന്ന് പറഞ്ഞ് അംഗീകരിച്ചതിന് നന്ദി. അത് ഇപ്പോഴെങ്കിലും പറഞ്ഞതിന് നന്ദി. ഇതിൽ ചിലർ ആ ശ്രമത്തിൻ്റെ ഭാഗമായി നടത്തുന്ന കളിയുടെ കൂടെ അൻവറും ചേർന്നു എന്നുള്ളതാണ് ഈ അടുത്ത കാലത്തുള്ള ഒട്ടേറെ പ്രസ്താവനകൾ കാണിക്കുന്നത്. ഞങ്ങൾക്കതിൽ ആശ്ചര്യമൊന്നുമില്ല, സ്വാഭാവികമായൊരു പരിണാമമാണത്. ഇനിയിപ്പം പുതിയ പാർട്ടി രൂപീകരിച്ച് കാര്യങ്ങൾ നീക്കാനാണെങ്കിൽ അതും നോക്കട്ടെ, അതിൻ്റെ ഭാഗമായി അതിനെയും നേരിട്ട് പോവുക എന്നുള്ളതാണ്. അതാണ് ഒരു പ്രധാന വിഷയമായിട്ട് പിന്നീട് ഇപ്പം നിങ്ങൾ പലരും ഉന്നയിച്ചൊരു കാര്യം. എൻ്റെ ഒരു ഇൻ്റർവ്യൂവിന് വേണ്ടി ഹിന്ദു ആവശ്യപ്പെടുന്നു എന്നുള്ളത് എൻ്റെ അടുത്ത് പറയുന്നത് എനിക്ക് പരിചയമുള്ളൊരു ചെറുപ്പക്കാരനാണ്. അത് നമ്മുടെ ആലപ്പുഴയിലെ ദേവകുമാറുടെ മകനാണ്. അദ്ദേഹം ഈ ഹിന്ദുവിന് ഒരു ഇൻ്റർവ്യൂ കൊടുത്തൂടെ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഈ ഹിന്ദുവിന് ഇൻ്റർവ്യൂ കൊടുക്കുന്നതിന് വേറെ പ്രശ്നമൊന്നുമില്ല, അത് എനിക്കും താല്പര്യമുള്ള കാര്യമാണ്, ആയിക്കോട്ടെ എന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ സമയം എങ്ങനെയാണെന്ന് ചോദിച്ചപ്പോൾ സമയം വളരെ കുറവാണ്, ഇത് കമ്മിറ്റി മീറ്റിങ്ങൊക്കെയാണല്ലോ, അതിനിടക്കുള്ളൊരു സമയം ഞാൻ പറഞ്ഞു. അവർ വന്നു. വന്നപ്പോൾ ഇവർ രണ്ടുപേരാണ്. ഒന്ന് ഒരു ലേഖികയാണ്, നമ്മുടെ ഒറ്റപ്പാലത്തുകാരിയാണെന്ന് പറഞ്ഞു ഞാൻ ചോദിച്ചപ്പോൾ. അപ്പോൾ അവർ പറഞ്ഞു, ഞാൻ നിങ്ങളെ നേരത്തെ ഇൻ്റർവ്യൂ ചെയ്തിട്ടുണ്ട്, എനിക്കത് ഓർമ്മയുണ്ടായിരുന്നില്ല, നേരത്തെ അവർ ഇൻ്റർവ്യൂ ചെയ്തിട്ടുണ്ടെന്ന് എന്നോട് പറഞ്ഞു. ഞാനത് ഓർക്കുന്നില്ല. ഏതായാലും അവരെ പരിചയപ്പെട്ടു, ഇൻ്റർവ്യൂ ആരംഭിച്ചു. ഇൻ്റർവ്യൂവിൽ പിന്നെ നിങ്ങളെ സാധാരണ സ്വഭാവം അനുസരിച്ച് ഒരുപാട് ചോദ്യം ചോദിക്കുമല്ലോ, ആ ചോദ്യങ്ങളെല്ലാം ഞാൻ മറുപടിയും പറഞ്ഞു, എല്ലാ ചോദ്യങ്ങൾക്കും മറുപടി പറഞ്ഞു. അതിലൊരു ചോദ്യം അൻവറിൻ്റെ പ്രശ്നവുമായി ബന്ധപ്പെട്ടായിരുന്നു. ഞാൻ പറഞ്ഞു, അത് ഞാൻ വളരെ വിശദമായി പറഞ്ഞു കഴിഞ്ഞതാണ്, അത് വീണ്ടും ഞാൻ ആവർത്തിക്കുന്നില്ല, നമുക്കിന്ന് അത്ര സമയവുമില്ല, അതുകൊണ്ട് അതിലേക്ക് ഞാനിപ്പോൾ വിശദമായിട്ട് പോകുന്നില്ല എന്ന് പറഞ്ഞ് അവസാനം അവർ പറഞ്ഞു, നല്ല വിഷമകരമായ ചോദ്യമൊക്കെ ഞാൻ ചോദിച്ചിരുന്നു, പക്ഷേ നിങ്ങളെല്ലാറ്റിനും നല്ല നിലക്കാണ് മറുപടി പറഞ്ഞത് എന്നൊക്കെ പറഞ്ഞ് പിരിയുകയും ചെയ്തു. പക്ഷേ ഇൻ്റർവ്യൂ പ്രസിദ്ധീകരിച്ച് വന്നപ്പോൾ ആ പ്രസിദ്ധീകരിച്ചതിൽ ഞാൻ പറയാത്ത ഭാഗമുണ്ടായി. എന്നോട് ചോദിച്ച ചോദ്യങ്ങൾക്കെല്ലാം ഞാൻ കൃത്യമായിട്ട് ഉത്തരം പറഞ്ഞാണല്ലോ. നിങ്ങൾക്ക് അറിയാലോ ഞാൻ എൻ്റെ നിലപാടുകൾ എന്താണെന്നുള്ളത്. ഈ ഒരു ജില്ലയെ, ഏതെങ്കിലും ഒരു ജില്ലയെയോ ഏതെങ്കിലും ഒരു വിഭാഗത്തെയോ പ്രത്യേകമായി കുറ്റപ്പെടുത്തി അങ്ങനെ സംസാരിക്കുന്ന ഒരു രീതി എൻ്റെ ഒരു പൊതുപ്രവർത്തന രംഗത്ത് നിങ്ങൾക്കാർക്കെങ്കിലും കാണാൻ കഴിഞ്ഞിട്ടുണ്ടോ ഇതേവരെ? അങ്ങനെ ഒരു നില എൻ്റെ ഭാഗത്തുനിന്നുണ്ടാവില്ലല്ലോ. പക്ഷേ ഇവർക്ക് അതിൻ്റെ അത്തരത്തിലുള്ള ഒരു എൻ്റേതായിട്ട് എങ്ങനെ കൊടുക്കാൻ കഴിഞ്ഞു എന്നുള്ളത് മനസ്സിലാക്കാനേ കഴിയാത്ത കാര്യമാണ്. അതിന് പിന്നെ അവരുടെ വിശദീകരണം വന്നിട്ടുണ്ട്. ഇതിൽ കാണേണ്ടത് ഞാനോ സർക്കാരോ ഒരു PR ഏജൻസിയെയും ചുമതലപ്പെടുത്തിയിട്ടില്ല. നിങ്ങൾ ചിലർ ചോദിക്കുന്നുണ്ട് എത്ര പൈസയാണ് കൊടുത്തത്. ഒരു പൈസയും ഈ PR ഏജൻസിക്ക് വേണ്ടി ഞാനോ സർക്കാരോ ചെലവഴിച്ചിട്ടുമില്ല. ഇത് ഈ ദേവകുമാറിൻ്റെ മകൻ എന്ന് പറയുന്നത് രാഷ്ട്രീയമായി ചെറുപ്പം മുതലേ ഞങ്ങളെ കൂടെ നിൽക്കുന്നൊരു ആളാണ്, കൃത്യമായ രാഷ്ട്രീയ നിലപാടുള്ള ആളാണ്. പിന്നെ ദേവകുമാറും നമ്മളൊക്കെ ബന്ധം എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ അതിൻ്റെ ഭാഗമായി അയാളിങ്ങനെ പറഞ്ഞപ്പോൾ ഒരു ഇൻ്റർവ്യൂ ആകാമെന്ന് സമ്മതിച്ചു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അതിൻ്റെ ഒരു അയാളെ നയിച്ചിട്ടുണ്ടാകുക അത് ആ രാഷ്ട്രീയ നിലപാടിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ്. മറ്റു കാര്യങ്ങൾ അവർ തമ്മിൽ തീരുമാനിക്കേണ്ടത് എനിക്കറിയില്ല.
CM the Hindu പത്രത്തിന്റെ വിശദീകരണ കുറിപ്പിൽ അവർ
നിങ്ങൾ ഞാൻ പറഞ്ഞില്ലേ, നിങ്ങളെല്ലാവരും കൂടി പറഞ്ഞാൽ ആരെ ശബ്ദം കേൾക്കുക?
CM the ഹിന്ദുവിന്റെ വിശദീകരണ കുറിപ്പിൽ അവർ പറയുന്ന ഒരു കാര്യം, അങ്ങ് ഇപ്പോൾ പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞ ഒരു ഭാഗം, പ്രത്യേകിച്ച് മലപ്പുറം ജില്ലയുടെ പേരെടുത്ത് പറഞ്ഞുകൊണ്ട് ഹവാല പണത്തെയും സ്വർണ്ണക്കടത്തിനെയും കുറിച്ച് പറയുന്നു എന്ന് പറഞ്ഞ ആ ഭാഗം ഈ PR agency രേഖാമൂലം എഴുതി കൊടുക്കുകയും അത് മുഖ്യമന്ത്രി മുൻപ് പറഞ്ഞൊരു കാര്യമാണ്, അതുകൊണ്ട് അത് ഉൾപ്പെടുത്തണമെന്ന് അവരോട് ആവശ്യപ്പെടുകയും ചെയ്തു എന്നുള്ളത് ഹിന്ദു വ്യക്തമാക്കിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ അങ്ങയുടെ അറിവില്ലാതെയാണോ അവർ അത് ആവശ്യപ്പെട്ടതെന്നുണ്ടെങ്കിൽ ഈ PR agency എന്ന് പറഞ്ഞ അങ്ങയുടെ അഭിമുഖത്തിന് സമയത്ത് അവിടെ ഉണ്ടായിരുന്നു എന്ന് പറയുന്നവർക്കെതിരെ നിയമ നടപടി കേസെടുക്കാൻ സർക്കാർ തയ്യാറാകും.
അതിൽ മനസ്സിലാക്കേണ്ട കാര്യം, ഈ പറയുന്ന തരത്തിൽ ഒരു ഭാഗം സാധാരണഗതിയിൽ അങ്ങനെ കൊടുക്കാൻ പാടില്ലല്ലോ.
വലിയ
അതുകൊണ്ടാണല്ലോ മാന്യമായിട്ട് തന്നെ ഹിന്ദു അതിനകത്ത് ഖേദം രേഖപ്പെടുത്തുന്ന അവസ്ഥയുണ്ടായത്. വളരെ മാന്യമായ നിലയാണ് അവർ സ്വീകരിച്ചത്. ഏതെങ്കിലും ഒരു ഭാഗം കിട്ടിയാൽ ആ കിട്ടിയതിൻ്റെ ഭാഗമായിട്ട് ഞാൻ പറഞ്ഞതായിട്ട് കൊടുക്കാൻ പാടുണ്ടോ? ഞാൻ പറയല്ലേ, ഞാൻ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങളെല്ലാവരും ഇപ്പോൾ എഴുതുക മാത്രമല്ലല്ലോ, ഫോണിൽ റെക്കോർഡ് ചെയ്യില്ലേ? ആ ഫോൺ അവിടെ വെച്ചുകൊണ്ട് റെക്കോർഡ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടല്ലോ.
ഇതിനൊന്നും ഞാൻ ഉത്തരം പറയാതിരിക്കുന്നില്ല. ആകെ ഉത്തരം പറയാതിരുന്ന ഒരു കാര്യം മാത്രമല്ല, അത് ഞാൻ പറഞ്ഞല്ലോ. ഈ അൻവറിൻ്റെ കാര്യം വന്നപ്പോൾ അത് ഉത്തരം പറയാൻ വിഷമിച്ചതുകൊണ്ടല്ല, ദീർഘമായിട്ട് പറയേണ്ടതാണ്. നേരത്തെ ഞാൻ ദീർഘമായി പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് പറയുന്നില്ല എന്നാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് അവർ തമ്മിലുള്ള കാര്യങ്ങൾ എന്താണ് നടന്നതെന്ന് എനിക്ക് കൃത്യമായിട്ട് പറയാൻ പറ്റില്ല. പക്ഷേ അതേസമയം ഈ പറയുന്ന ഏതെങ്കിലും ഭാഗം അവരവരുടെ നിന്ന് വാങ്ങിയിട്ടുണ്ടോ, ഈ പറയുന്ന ചെറുപ്പക്കാരൻ്റെ നിന്ന് വാങ്ങിയിട്ടുണ്ടോ എന്ന് പരിശോധിക്കേണ്ട കാര്യമാണ്. അവിടെ ഞാൻ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരാൾ കൂടി കടന്നു വരുന്നുണ്ട്. ഇവർ രണ്ടാളാണ് ആദ്യം വന്നത്, പിന്നെ ഒരാൾ കൂടി കടന്നു വരുന്നുണ്ട്. ഞാൻ അയാളെ കാണുന്നത് എങ്ങനെയാണ്? ഈ വന്ന ഹിന്ദുവിൻ്റെ മാധ്യമപ്രവർത്തകരുടെ കൂടെയുള്ള ആളെന്നേ ഞാൻ മനസ്സിലാക്കുന്നുള്ളൂ. പിന്നെയാണ് പറയുന്നത് അത് ഏതോ ഒരു ഏജൻസിയുടെ ആളാണെന്ന്. എനിക്ക് അത്തരം ഒരു ഏജൻസി അറിയില്ല, ആ വന്നയാളെ എനിക്കറിയുന്നതല്ല. അവിടെ വന്നിരുന്നു എന്നുള്ളത് ശരിയാണ്. ഞാൻ പിന്നെ കേരള ഹൗസിൽ ഇരിക്കുന്ന സമയത്താണ് അത് നടക്കുന്നത്. അപ്പോൾ എനിക്കൊരു ഏജൻസിയുമായിട്ടും ഒരു ബന്ധവുമില്ല, ഒരു ഏജൻസിയെയും ചുമതലപ്പെടുത്തിയിട്ടുമില്ല, ഒരു ഏജൻസിക്കും ഇതിൻ്റെ ഉത്തരവാദിത്വം കൊടുത്തിട്ടുമില്ല.
പിന്നെ എങ്ങനെയാണ് ഈ സെപ്റ്റംബർ 13 ഈ ഏജൻസി തന്നെ ഈ അങ്ങി പറഞ്ഞ കാര്യങ്ങളെ പറ്റി ഒരു പത്രക്കുറിപ്പ് അവിടുത്തെ മാധ്യമങ്ങൾക്ക് നൽകുന്നത് എങ്ങനെയാണ്? അപ്പൊ അവരെങ്ങനെയാണ് ആ ഒരു പത്രക്കുറിപ്പ് ഈ മലപ്പുറവുമായി ബന്ധപ്പെട്ടും ഈ സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട് പിടികൂടി സർക്കാരിന്റെ നടപടികൾ വിശദീകരിക്കുന്ന ഒരു വാർത്താക്കുറിപ്പ് സെപ്റ്റംബർ 13 തന്നെ അവിടെ മാധ്യമങ്ങൾക്ക് ഈ കേസ് എന്ന് പറഞ്ഞ ഏജൻസി നൽകിയിട്ടുണ്ട്. അതപ്പോ ആരാണ് അവരെ ചുമതലപ്പെടുത്തിയതിനൊക്കെ?
ഞങ്ങളൊരു ഏജൻസിയെയും ചുമതലപ്പെടുത്തിയിട്ടില്ല. ഞങ്ങളെന്ന് പറഞ്ഞാൽ ഗവൺമെൻറ് ഒരു ഏജൻസിയെയും ചുമതലപ്പെടുത്തിയിട്ടില്ല. അത്തരം ഒരു ഏജൻസിയും ഗവൺമെൻറ്റിൻ്റെ ഭാഗമായി പ്രവർത്തിക്കുന്നുമില്ല.
അങ്ങനെയാണെങ്കിൽ അന്വേഷിക്കാതെ ഇൻഫർമേഷൻ കൊടുക്കും CM?
CM അറിയാതെ ആരെങ്കിലും CMനെ സഹായിക്കാൻ
അങ്ങനെയാണെങ്കിൽ
ഹിന്ദു കൊടുത്ത വിശദീകരണം തെറ്റാണോ? ഹിന്ദു പറഞ്ഞത് ഏജൻസി ഇങ്ങോട്ട് ആവശ്യപ്പെട്ടാണ് അങ്ങയുടെ ഇന്റർവ്യൂ തരാമെന്ന്.
ഇത് ഓഫേർഡ് ആൻഡ് ഇന്റർവ്യൂ എന്നാ
അവരുടെ രണ്ട് പ്രതിനിധി
നിങ്ങൾ തമ്മിലുള്ള മാധ്യമങ്ങൾ തമ്മിലുള്ള പോരിന് എന്നെ ഇടയാക്കരുത്.
പറഞ്ഞത്.
ഞങ്ങൾ ഹിന്ദു തമ്മിൽ ഒരു പ്രശ്നമില്ല CM. ഞങ്ങൾ പോരാ.
നിങ്ങൾ ആ വഴി സ്വീകരിക്കരുത്.
അല്ല, ഹിന്ദുവിന്റെ വിശദീകരണമാണ്, ഹിന്ദുവിന്റെ വിശദീകരണമാണ്.
ഇതിനകത്ത് മാധ്യമങ്ങളുടെ തർക്കമില്ല,
ഹിന്ദുവിനെ പറ്റി ഞാൻ പറഞ്ഞു, ഹിന്ദു മാന്യമായ നിലപാടാണ് സ്വീകരിച്ചത്. നിങ്ങളാണെങ്കിൽ സ്വീകരിക്കില്ല.
അല്ല,
ആ മാന്യമായ നിലപാടെന്ന് പറഞ്ഞാൽ അത് ചെയ്യാൻ പാടില്ലാത്തതായിരുന്നു.
ഞങ്ങളെ വിശ്വസിക്കാതെ അവിടെ പോയി ഇന്റർവ്യൂ കൊടുത്താണ് ഈ പ്രശ്നത്തിലായത്.
അങ്ങനെയാണ് നിയമ
മുഖ്യമന്ത്രി പറഞ്ഞ കാര്യങ്ങൾ, മുഖ്യമന്ത്രി പറയാത്ത കാര്യങ്ങൾ ഉൾപ്പെടുത്തിയത് ശരിയായില്ല എന്ന് തന്നെ അവർ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്.
അല്ലല്ല,
ഞങ്ങളെ വിശ്വസിക്കാതെ CM
അത്
PR ഏജൻസിയുടെ കാര്യം നമ്മളൊന്നും പറഞ്ഞില്ല.
അവിടെ പോയിട്ടാണ് ഈ ഒരു കുഴപ്പത്തിൽ ചാടിയത്.
അപ്പൊ നിയമ നടപടി വേണ്ട CM?
PR ഏജൻസിന്റെ കാര്യം നമ്മളൊന്നും പറഞ്ഞില്ല.
CM പറയാത്ത കാര്യങ്ങൾ, CM ഏൽപ്പിക്കാത്ത ഏജൻസി അങ്ങയുടെ പേരിൽ കൊടുത്തെങ്കിൽ അങ്ങയെ സഹായിക്കാനും പറഞ്ഞ് വേറെ ആരെങ്കിലും കുഴി ചാടിക്കുകയായിരുന്നു.
PR ഏജൻസിയുടെ കാര്യം ഹിന്ദുവാണ് പറഞ്ഞത്.
അല്ല, ഹിന്ദുവിനെതിരെ നടപടി വേണ്ടേ CM?
ഞാൻ പറഞ്ഞില്ലേ, ഞാൻ പറഞ്ഞല്ലോ, അതുമായി ബന്ധപ്പെട്ടുള്ള കാര്യം ഞാൻ പറഞ്ഞല്ലോ.
CM-ന് ഒന്നുമില്ലെങ്കിൽ ഞങ്ങളെ വിശ്വസിച്ച് ഞങ്ങളുടെ ശകരാധന നടത്താം. ഇതിപ്പോ എന്തായാലും ഞങ്ങളെ വിശ്വസിക്കാതെ അവിടെ പോയിട്ടല്ലേ ഇത്?
ആ
അല്ലല്ല, അല്ല CM, നടപടി വേണ്ടേ CM?
സംസ്ഥാനത്തിന്റെ ദുരന്തവുമായി ബന്ധപ്പെട്ട് Chinese times എന്ന് പറയപ്പെടുന്ന താങ്കളൊരു അഭിമുഖം കൊടുത്തിരുന്നു ഖലീജ് ടൈംസ് എന്ന് പറഞ്ഞാൽ, അത് വളരെ ശ്രദ്ധയാകർഷിച്ച ഒരു അഭിമുഖമായിരുന്നു. ഈ നമ്മൾ ഈ PR ഏജൻസിയുമായി ബന്ധപ്പെടുമ്പോൾ അവർ പറയുന്നത് അവരാണ് അത് തരപ്പെടുത്തിയതെന്നാണ്. അപ്പോൾ ഈ ഖലീജ് ടൈംസിന് മുഖ്യമന്ത്രി ഇന്റർവ്യൂ കൊടുത്തത് ഏതെങ്കിലും ഏജൻസി വഴിയായിരുന്നു?
ഗൾഫിലുള്ള പലരും പല ഏജൻസികളും എൻ്റെ അടുത്ത് ഇന്റർവ്യൂ എടുക്കാറുണ്ട്. പല ഘട്ടങ്ങളിൽ എടുത്തിട്ടുണ്ട്. ഇപ്പോൾ അല്ല, വർഷങ്ങൾക്ക് മുൻപേ എടുത്തിട്ടുണ്ട്. ഇപ്പോൾ എടുത്ത മാത്രമല്ല, വർഷങ്ങൾക്ക് മുൻപേ എടുക്കാറുണ്ട്. അത് ഗൾഫിലുള്ള പിന്നെ പല മാധ്യമങ്ങളും അവിടെയുള്ള മലയാളികളുടെ സാന്നിധ്യം വെച്ചുകൊണ്ട് കാര്യങ്ങൾ പലതും അറിയാൻ താല്പര്യം പ്രകടിപ്പിക്കാറുണ്ട്. ഏതാ എന്താന്ന് എനിക്കിപ്പോൾ കൃത്യമായിട്ട് പറയാൻ പറ്റില്ല.
ഹിന്ദുവിനെതിരെ കേസെടുക്കണ്ടേ CM? Hindu തെറ്റല്ലേ പറഞ്ഞത്, കള്ളമല്ലേ പറഞ്ഞത്? ഏജൻസി ഇല്ല, ഏജൻസി അങ്ങ്
അല്ല, അങ്ങ് പറയാത്ത കാര്യം
കേസെടുക്കണ്ടേ?
ഇത് ഞാൻ പറഞ്ഞല്ലോ, ഞാൻ കൃത്യമായി പറഞ്ഞല്ലോ അതിന്റെ കാര്യങ്ങൾ. അതിന് അവരും മാന്യമായ നിലപാടെടുത്തല്ലോ, അവരും മാന്യമായ നിലപാടെടുത്തല്ലോ.
ഇതുണ്ടാക്കിയ
ഡാമേജ് ഉണ്ടാക്കാൻ വേണ്ടിയല്ലേ നിങ്ങൾ എല്ലാവരും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ എത്രമാത്രം ഡാമേജ് എനിക്ക് ഉണ്ടാക്കാൻ പറ്റുമെന്നാണല്ലോ നിങ്ങൾ നോക്കിക്കൊണ്ടിരിക്കുന്നത്. ആ മോഹത്തോടു കൂടി തന്നെ നിങ്ങൾ നിൽക്കുന്നതേ എനിക്ക് പറയാനുള്ളൂ. അതുകൊണ്ട് മാത്രം ഡാമേജായി പോകുന്ന ഒരു വ്യക്തിത്വമല്ല എനിക്കുള്ളത് എന്നത് ആവർത്തിച്ച് വ്യക്തമാക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. നിങ്ങൾ എല്ലാവരും കൂടി ശബ്ദിച്ചാൽ ഇങ്ങനെ ഇരിക്കും. ഏത്?
അങ്ങയുടെ പ്രസ് സെക്രട്ടറി ഇത് ഹിന്ദുവിന്റെ എഡിറ്റർക്ക് ഒരു കത്ത് നൽകുന്നു.
അതെ.
അതിന് മറുപടി എന്നുള്ള നിലയിലാണ് ഈ PR ഏജൻസിയുടെ പേര് തന്നെ പരാമർശിക്കപ്പെടുന്നത്. അവരാണ് ആ പേര് പരാമർശിച്ചത്.
അതെ, അതിനാണ് ഞങ്ങൾ വ്യക്തമാക്കുന്നത്. അത്തരം ഒരു PR അത്തരമെന്നല്ല, ഒരു PR ഏജൻസിയും ഞങ്ങൾക്ക് ചുമതലപ്പെടുത്തിയിട്ടില്ല. ഞങ്ങളുടെ ഭാഗമായിട്ടൊരു PR ഏജൻസിയും പ്രവർത്തിക്കുന്നില്ല.
CM ഹിന്ദുവുമായിട്ട് അഭിമുഖം നടത്തുമ്പോൾ മൂന്നാമതൊരാൾ CMന്റെ റൂമിലേക്ക് കടന്നു വന്നു എന്ന് പറയുന്നു. അത് സാധ്യമാണോ? ഒരു മുഖ്യമന്ത്രിയുമായിട്ട് ഒരു മാധ്യമം സംസാരിക്കുമ്പോൾ പുറത്തു ഒരാൾ എങ്ങനെയാണ് അകത്ത് കടക്കാൻ കഴിയുക? CM അതിനെ അനുവദിക്കാറുണ്ടോ?
ഒരു മാധ്യമ പ്രവർത്തകയുടെ ഭാഗമായിട്ട് വരുന്ന ആളുകൾ ഒന്നോ രണ്ടോ മൂന്നോ ആളുകൾ ഉണ്ടാകുന്നത് വളരെ അസാധാരണമായൊരു കാര്യമല്ല. അത് സ്വാഭാവികമായിട്ടുണ്ടാകുന്നൊരു കാര്യമാണ്. അത്രയേ അവിടെ നടന്നിട്ടുള്ളൂ.
ദേവകുമാറിന്റെ മകൻ, CM ദേവകുമാറിന്റെ മകൻ ഒരു പ്രധാനപ്പെട്ട ഒരു പൊളിറ്റിക്കൽ സ്ട്രാറ്റജി വിഭാഗത്തിന്റെ റിലയൻസിന്റെ ഉദ്യോഗസ്ഥനാണ്. അങ്ങേക്ക് വ്യക്തിപരമായി അറിയുന്ന ആളായിരിക്കും. പക്ഷേ അദ്ദേഹത്തിന്റെ കൂടെ വന്ന ആളും ഒരു കേസ് എന്ന് പറഞ്ഞ ഒരു ഈ PR സ്ഥാപനത്തിന്റെ ഹെഡാണ്. അപ്പോൾ ഇവർ രണ്ടുപേരും കൂടി വരുന്ന ഒരു ഇന്റർവ്യൂ തരപ്പെടുത്തി കൊടുത്തു ഹിന്ദുവിന്റെ വിശദീകരണം.
അതിനെക്കുറിച്ച് എനിക്കറിയില്ല. എനിക്കറിയാവുന്ന കാര്യം അതാണല്ലോ നിങ്ങളുടെ അടുത്ത് എനിക്ക് പറയാൻ പറ്റുക. എനിക്കറിയാവുന്ന കാര്യം, ഈ ഹിന്ദുവിൻ്റെ ഒരു ഇന്റർവ്യൂവിന് അവർക്ക് താല്പര്യമുണ്ട്, നിങ്ങളൊരു സമയം കൊടുക്കൂ എന്നുള്ളത് ഈ പറയുന്ന ദേവകുമാറിൻ്റെ മകൻ ചോദിച്ചു എന്നുള്ളത് ശരിയാണ്. അതിന് സമയം കൊടുത്തു എന്നുള്ളത് ശരിയാണ്. അങ്ങനെയാണ് അവർ വരുന്നത്. അതാണ് ഉണ്ടായത്.
അവർ
തെറ്റായ വിശദീകരണമല്ലേ ഹിന്ദു നൽകിയത്? അങ്ങ് സീരിയസ് ആയി കാണണ്ടേ?
അവർ പറയുന്നത് അങ്ങേക്ക് ഹിന്ദുവിനോട് സംസാരിക്കാൻ താല്പര്യമുണ്ട് എന്ന് PR agency അവരെ അറിയിക്കുകയായിരുന്നു എന്നാണ് അവർ.
ആവശ്യപ്പെട്ടു. PR agency.
ഞാൻ പറഞ്ഞല്ലോ, ഞാനൊരു PR ഏജൻസിയും ബന്ധപ്പെട്ടിട്ടില്ല. ഒരു PR ഏജൻസിയും ഞങ്ങളുടെ ചുമതലയിലില്ല, ഞങ്ങൾ ചുമതലപ്പെടുത്തിയിട്ടുമില്ല. നിങ്ങൾ പറഞ്ഞല്ലോ പൈസ കൊടുത്തത് എത്രയാണ്. ഒരു പൈസയും ഞങ്ങൾ ഒരു ഏജൻസിക്കും കൊടുത്തിട്ടുമില്ല. ആകെ ബന്ധപ്പെട്ടത് ഈ പറഞ്ഞ നമ്മുടെ ദേവകുമാറുടെ മകനാണ്. അയാൾ ഇങ്ങനൊരു ആവശ്യം ഉന്നയിച്ചപ്പോൾ അത് സമ്മതിച്ചിരുന്നുള്ളത് ശരിയാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇൻ്റർവ്യൂ നടന്നത്.
വിവാദങ്ങൾ വന്ന ശേഷം അങ്ങേ വ്യക്തിപരമായിട്ട് അറിയാവുന്ന ഈ ദേവകുമാറിന്റെ മകൻ എന്ന് പറയുന്ന അയാൾ അങ്ങയോട് ഇതിൽ എന്തെങ്കിലും വിശദീകരണം തരികയോ? പ്രത്യേകിച്ച് ഒരു ദേശീയ മാധ്യമവും ഒരു ഭാഗത്ത് കേരളത്തിന്റെ മുഖ്യമന്ത്രിയുമാണ് നിൽക്കുന്നത്. അപ്പോൾ തെറ്റിദ്ധരിപ്പിക്കപ്പെട്ടു എന്നുള്ളതാണ് ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ അദ്ദേഹം അങ്ങയോട് ഈ കാര്യങ്ങൾ പറയുന്നു, പരിചയമുള്ളത് കൊണ്ട് അങ്ങ് സമ്മതിക്കുകയും ചെയ്യുന്നു. അപ്പോൾ ഇനിയിപ്പോൾ ഇത്രയും പ്രശ്നം വിവാദങ്ങൾ ഉണ്ടായ സ്ഥിതിക്ക് പ്രത്യേകിച്ചും ഹിന്ദു പറയുന്ന വിശദീകരണവും അങ്ങ് പറയുന്ന വിശദീകരണവും രണ്ട് കാര്യങ്ങളാണ്. അദ്ദേഹം എന്തെങ്കിലും വിശദീകരണം തരാൻ തയ്യാറായിട്ടുണ്ടോ? അങ്ങ് ചോദിക്കുമോ?
എന്നെ ഇതുവരെ അദ്ദേഹം ബന്ധപ്പെട്ടിട്ടില്ല, ഇതുവരെ ബന്ധപ്പെട്ടിട്ടില്ല.
സാധാരണ ഇന്റർവ്യൂ ഒക്കെ നടത്തുമ്പോൾ നമുക്കറിയാം വളരെ സീരിയസ് ആയി സുരക്ഷാ പ്രശ്നമൊക്കെ ഉണ്ട്. അപ്പം ഒരു ലേഖിക വരുമ്പോൾ സുബ്രഹ്മണ്യൻ ഉണ്ടെങ്കിൽ മറ്റൊരാളൊക്കെ അങ്ങ് അറിയാതെ കയറിയിരിക്കുകയോ അരമണിക്കൂർ അവിടെ ഇരിക്കുകയൊക്കെ ചെയ്യാൻ പറ്റുന്നത് അത് വിശ്വസനീയമായ കാര്യമാണ്. അങ്ങ് അനുവദിക്കാറുണ്ടോ സാധാരണ?
ഞങ്ങളെ
അങ്ങയുടെ സുരക്ഷ ഞങ്ങളെ പോലും
ആ
ഒരു വർഗീയ കലാപത്തിന് സാധ്യതയില്ല രീതിയിലുള്ള ഒരു പരാമർശമാണല്ലോ സ്വാഭാവികമായിട്ട് ഈ പത്രത്തിൽ വന്നത്. അങ്ങനെയെങ്കിൽ ഈ സുബ്രഹ്മണ്യത്തിനെതിരെ ഒരു നടപടി വേണ്ടേ CMA? ആരോ CMനെ കുഴിയിൽ ചാടിക്കാനുള്ള ഒരു ശ്രമം, സർക്കാരിന്റെ നീക്കങ്ങളെ തടയാനുള്ള ഒരു ശ്രമം, അതിലേക്ക് ബോധപൂർവ്വം CM പറയാത്ത മലപ്പുറം എന്ന വാക്ക് വരുന്നു. വേറെ എന്തോ ഉദ്ദേശം അതിന്റെ പിറകിലുണ്ടോ CMA? അത് തമാശയായിട്ട് വിട്ടാൽ മതി, അതൊരു അന്വേഷണം വേണ്ടേ?
ഏതായാലും നിങ്ങൾ ഞാൻ പറയാത്തതാണ് എന്ന് പറഞ്ഞ് അംഗീകരിച്ചതിന് നന്ദി. അത് ഇപ്പോഴെങ്കിലും പറഞ്ഞതിന് നന്ദി. ശരി. ഇതില് ഏത്
തൃശൂർ പൂരം കലക്കാൻ വേണ്ടി ശ്രമം കുത്സിത ശ്രമം ഉണ്ടായെന്ന് അങ്ങ് പറഞ്ഞു. അതിനകത്ത് ഈ ഉയരുന്ന ഒരു ആരോപണം സംഘപരിവാറിന്റെ ഇടപെടലാണ്. അത്തരത്തിൽ ഇടപെടൽ ഉണ്ടായിട്ടുണ്ടോ അങ്ങയുടെ മറുപടി?
ഇതിനകത്ത് ശരിയല്ലാത്ത രീതിയിലുള്ള ചില ഇടപെടലുകൾ, ശ്രമങ്ങൾ ഉണ്ടായി എന്ന് സൂചനകളുണ്ട്. അതിൽ സംഘപരിവാറിനെ പറ്റിയും ചില ആക്ഷേപങ്ങൾ നിലനിൽക്കുന്നുണ്ട്. മറ്റു കാര്യങ്ങൾ വിശദമായിട്ട് അന്വേഷിച്ച് വരട്ടെ. ഈ അന്വേഷണ ഘട്ടത്തിൽ മറ്റു കൂടുതൽ കാര്യങ്ങൾ ഞാൻ പറയുന്നത് ഔചിത്യമാണെന്ന് തോന്നുന്നില്ല. ഏതായാലും ഈ റിപ്പോർട്ടിൽ അതുമായി ബന്ധപ്പെട്ട് ചില പരാമർശങ്ങൾ കൂടി ഉണ്ട് എന്നുള്ളത് തന്നെയാണ് വസ്തുത.
അങ്ങയുടെ ഇന്റർവ്യൂ ഡൽഹിയിലുള്ള ചില ആളുകളെ അറിയിക്കാൻ വേണ്ടിയാണ് എന്നുള്ള ഒരു വിമർശനം പ്രതിപക്ഷം ഉയർത്തിയിരുന്നു.
അങ്ങയുടെ കുടുംബത്തിന്, പ്രത്യേകിച്ചും അങ്ങയുടെ കുടുംബത്തിന് വേണ്ടിയാണ് അങ്ങ് ചില കാര്യങ്ങൾ അജിത് കുമാറിന് വിട്ടുവീഴ്ച എന്നുള്ള അൻവർ ആരോപിക്കുന്നു. മാത്രമല്ല മരുമകന് വേണ്ടിയാണെന്നുള്ള ആരോപണമൊക്കെ ഉയർത്തി. ഇതെന്താണ് അങ്ങേക്ക് അതിനകത്ത് പറയാനുള്ളത്?
എന്താ ഞാൻ പറയുക അതിന്? എന്താ പറയേണ്ടത്?
CM പറ,
അല്ല, നിങ്ങൾ പറ, ഞാൻ എന്താ പറയേണ്ടത്?
അല്ല മരുമകന് വേണ്ടിയാണോ അല്ലേ?
അല്ല, അതല്ല, അൻവർ എന്ന് പറയുന്നത് ഈ തുടങ്ങുമ്പോൾ തന്നെ നമുക്കെല്ലാവർക്കും മനസ്സിലായല്ലോ.
എന്താണ് CM-ന് പറയാനുള്ളത് പറ.
നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും നല്ലതുപോലെ, എനിക്കും നേരത്തെ തന്നെ മനസ്സിലായില്ല.
സി എമ്മിനാണ് കുറച്ച് വൈകി മനസ്സിലായെന്ന് തോന്നുന്നു.
അല്ല, തുടങ്ങുമ്പോൾ തന്നെ നമുക്കും അതിനെപ്പറ്റിയൊരു ധാരണയുണ്ടായിരുന്നു. പക്ഷേ നമ്മളാ ധാരണയല്ലല്ലോ പ്രകടിപ്പിച്ചത്. അദ്ദേഹം ഒരു MLA ആണ്. MLA എന്ന നിലക്ക് ഉന്നയിക്കുന്ന പ്രശ്നങ്ങൾ അതിൻ്റേതായ ഗൗരവത്തിലെടുക്കുകയാണല്ലോ ചെയ്തത്. അതിലൊരു ഗൗരവക്കുറവും കാണിച്ചില്ലല്ലോ. അതിൻ്റെ ഭാഗമായി അന്വേഷണത്തിന് സംവിധാനങ്ങളും ഒരുക്കി. അന്വേഷണം ഫലപ്രദമായി നടന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ അതാ മെല്ലെ മെല്ലെ മാറി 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 വരുന്നു. ആ മാറ്റം നിങ്ങൾ കണ്ടുകൊണ്ടിരുന്നതാണല്ലോ. അത് നേരെ എവിടെയെത്തി? CPM parliamentary പാർട്ടിയിൽ നിന്നും LDFൽ നിന്നും വിടുന്നുവെന്ന് പ്രഖ്യാപിക്കുന്ന നിലയിലേക്കെത്തി ഒരു ഘട്ടം. പിന്നെ ഏതെല്ലാം തരത്തിൽ തെറ്റായ രീതിയിൽ കാര്യങ്ങൾ അവതരിപ്പിക്കാൻ പറ്റുമെന്നുള്ളതിൻ്റെ ശ്രമം നടന്നു. അതിൽ കേരളത്തിലെ എല്ലാ കാലത്തും ഞങ്ങൾ സ്വീകരിക്കുന്ന നിലപാട് വർഗീയതയ്ക്കെതിരെ ഉറച്ച നിലപാടാണെന്ന് എല്ലാവർക്കും അറിയാം. ഇപ്പം ഞങ്ങൾ രാഷ്ട്രീയമായി നേരിടാൻ താല്പര്യമുള്ളവർ ചിലപ്പോൾ അത് സമ്മതിക്കില്ല, പരസ്യമായി സമ്മതിക്കില്ല. പക്ഷേ അവരെല്ലാവരും ഉൾക്കൊള്ളുന്നൊരു കാര്യമുണ്ട്, ഏറ്റവും ശക്തമായി വർഗീയ വിരുദ്ധ നിലപാട് സ്വീകരിക്കുന്ന കൂട്ടർ ഞങ്ങളാണ് എന്നുള്ളത്. അത് CPIM ആയാലും LDF ആയാലും LDF സർക്കാരായാലും എല്ലാം ആ നില തന്നെയാണ് സ്വീകരിച്ചു പോകുന്നത്. ഇതിൽ ഏറ്റവും അധികം അമർഷമുള്ളവർ വർഗീയ ശക്തികളാണ്. അതിൽ ഒരു ഭാഗത്ത് ഭൂരിപക്ഷ വർഗീയതയുണ്ട്, വേറൊരു ഭാഗത്ത് ന്യൂനപക്ഷ വർഗീയതയുണ്ട്. ഈ വർഗീയ ശക്തികൾ സ്വാഭാവികമായും ഇതിനെ ഞങ്ങൾക്കെതിരെ എന്തെല്ലാം തരത്തിൽ കാര്യങ്ങൾ നീക്കാൻ പറ്റും എന്ന് എല്ലാ ഘട്ടത്തിലും ആലോചിക്കാറുണ്ട്. അതിൽ ചിലർ ഞങ്ങളെ കൂടെ ആളുകൾ അണിനിരക്കുന്നതിന് വല്ലാതെ അസഹിഷ്ണുത കാണിക്കാറുണ്ട്. കാരണം അതിനോടവർക്ക് പൊരുത്തപ്പെടാനാവുന്നില്ല. എങ്ങനെയെങ്കിലും ഇത്തരം വിഭാഗങ്ങളെ ഞങ്ങളോടൊപ്പം അണിനിരക്കുന്നവരെ തിരിച്ചു കൊണ്ടുവരണം, അല്ലെങ്കിൽ പിന്തിരിപ്പിച്ചു കൊണ്ടുപോകണം എന്നാഗ്രഹിക്കുന്നുണ്ട്. അതിനുവേണ്ടി പലതരത്തിലുള്ള തെറ്റായ പ്രചരണങ്ങൾ നടത്താറുണ്ട്. അതിലൊന്ന്, ഞങ്ങളെ ഒരു വർഗീയതയുടെ ഭാഗമായി ചിത്രീകരിക്കുക എന്നുള്ളതാണ്. ഇത് രണ്ട് വർഗീയതയും ചെയ്യാറുണ്ട്. നിങ്ങൾ സൂക്ഷ്മമായിട്ട് നോക്കിയാൽ കാണാൻ പറ്റും. രണ്ട് കൂട്ടരും ചെയ്യും. ഞങ്ങൾ മറ്റേ വർഗീയതയുടെ കൂടെയാണ് എന്ന് പറഞ്ഞുകൊണ്ട് രണ്ട് വർഗീയതയും ഈ ആരോപണം ഉന്നയിക്കും. ഇതിൽ ചിലർ ആ ശ്രമത്തിൻ്റെ ഭാഗമായി നടത്തുന്ന കളിയുടെ കൂടെ അൻവറും ചേർന്നു എന്നുള്ളതാണ് ഈ അടുത്ത കാലത്തുള്ള ഒട്ടേറെ പ്രസ്താവനകൾ കാണിക്കുന്നത്. ഞങ്ങൾക്കതിൽ ആശ്ചര്യമൊന്നുമില്ല, സ്വാഭാവികമായൊരു പരിണാമമാണത്. ഇനിയിപ്പം പുതിയ പാർട്ടി രൂപീകരിച്ച് കാര്യങ്ങൾ നീക്കാനാണെങ്കിൽ അതും നോക്കട്ടെ, അതിൻ്റെ ഭാഗമായി അതിനെയും നേരിട്ട് പോവുക എന്നുള്ളതാണ്. ഇവിടെ കാണേണ്ടത് അദ്ദേഹത്തിൻ്റെ ലക്ഷ്യം ഇപ്പോൾ പ്രഖ്യാപിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അത് CPIM LDFും LDF സർക്കാരുമാണ്. സ്വാഭാവികമാണ്, ഇതിൻ്റെ എല്ലാം പ്രതീകമായിട്ട് നിൽക്കുന്ന ഒരാളാണ് ഞാൻ. എനിക്കെതിരെ ചില ആക്ഷേപങ്ങൾ ഉന്നയിച്ചു എന്ന് വരും. അത് ഒരുപാട് കാലമായിട്ട് ഉന്നയിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ. ആക്ഷേപങ്ങളെല്ലാം ഉള്ളപ്പോഴും ഞാൻ നിങ്ങളുടെ കൂട്ടത്തിൽ തന്നെ ഉണ്ടല്ലോ ഇവിടെ. അത് നമുക്ക് ആ നിരക്കേ കാണാനുള്ളൂ. ഞാനതിൽ എന്തെങ്കിലും പ്രകോപിതമായി മറുപടി പറയാൻ ഇപ്പോൾ നിൽക്കുന്നില്ല.
അല്ല, അങ്ങയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിക്കെതിരെ ഒരു പരാതി അദ്ദേഹം സമൂഹ മാധ്യമങ്ങളിലൂടെ പുറത്തുവിട്ടു. അതായത് ഈ രണ്ട് വലിയ വലിയ ആളുകൾ തമ്മിലുള്ള തർക്കത്തിൽ മധ്യസ്ഥനായി ഇടപെട്ട് പണം കൈപ്പറ്റുന്നു, മറ്റ് ഓഫീസിൽ വരുന്ന സ്ത്രീകളോട് പരിധി വിട്ട് പെരുമാറുന്നു. ഇത് രണ്ടും അദ്ദേഹം സമൂഹ മാധ്യമത്തിൽ പുറത്തുവിട്ട ഈ പരാതിയിലുണ്ട്. അത് ഗോവിന്ദ മാഷ് കൊടുത്ത പരാതിയാണെന്നാണ് അതിനകത്ത് കാണുമ്പോൾ മനസ്സിലാവുന്നത്. അപ്പൊ അത് അങ്ങ് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ? അതിനോട് എന്താണ് അങ്ങയുടെ പ്രതികരണം?
അതൊക്കെ അൻവറിൻ്റെ ശീലത്തിൽപ്പെട്ട കാര്യങ്ങൾ പറയുന്നതായിരിക്കുന്നു. അതൊന്നും ഞങ്ങളെ ഓഫീസിലുള്ള ആൾക്ക് ബാധകമായിട്ടുള്ള കാര്യമല്ല. അൻവറിൻ്റെ ശീലത്തിൽ പലതും ഉണ്ടാവുമായിരിക്കും. അദ്ദേഹത്തിൻ്റെ ബിസിനസ് ഡീലിങ്സിൽ പലതരത്തിലുള്ള ഇടപാടുകൾ ഉണ്ടാവുമായിരിക്കും. അതിൻ്റെ ഭാഗമായി ഇത്തരത്തിലുള്ള ഒത്തുതീർപ്പുകളോ അല്ലെങ്കിൽ മറ്റു തരത്തിലുള്ള കൂട്ടുകെട്ടുകളോ ഒക്കെ ഉണ്ടാകാം. ഞങ്ങളെ ഓഫീസിലാരും ഈ ബിസിനസ്സുകാർ തമ്മിലുള്ള ഒത്തുതീർപ്പുണ്ടാക്കാൻ വേണ്ടി നടക്കുന്നവരല്ല. പിന്നെ എല്ലാവരുടെയും മറ്റു തരത്തിൽ സഞ്ചരിച്ച് എല്ലാറ്റിലേക്കൊന്നും ഞാനിപ്പോൾ പോണ്ടാലോ.
അല്ല,
എന്തൊക്കെയാ അങ്ങ് എന്തൊക്കെയാ
അതൊന്നും ആന്നൊരു നല്ല മാർഗമല്ല, ആന്നൊരു നല്ല മാർഗമല്ല എന്നാണ് ഞാൻ പറയുന്നത്. അതൊന്നൊരു നല്ല മാർഗമല്ല. ആ നല്ല മാർഗമല്ലാത്ത വഴി അൻവർ സ്വീകരിക്കുമ്പോൾ അതിൻ്റെതായ രീതിയിൽ അതിനോട് പ്രതികരിക്കാൻ ഇപ്പം ഞാൻ നിൽക്കുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. ഏതായാലും ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, അവജ്ഞയോടെ ആ അധിക്ഷേപങ്ങളെല്ലാം തള്ളിക്കളയുകയാണ്. ഒരു തരത്തിലുള്ള സംശയത്തിൻ്റെ നിഴലിലുമല്ല എൻ്റെ ഓഫീസിലിരിക്കുന്നവർ നിൽക്കുന്നത്.
തിരിച്ചറിഞ്ഞത് അൻവർ ഇങ്ങനെയുള്ള ഒരാളാണെന്ന്? അൻവർ ഇങ്ങനെയുള്ള ആളാണ് എന്നാണ് തിരിച്ചറിഞ്ഞത് CM? എത്ര നാളെ അറിഞ്ഞിട്ട്?
അല്ല, CM.
ഒരു ചോദ്യത്തിന് മറുപടി ഉണ്ടായില്ല
ശരി, ബാക്കി നമുക്ക് പിന്നെയാകാം,
ഒറ്റ ചോദ്യത്തിന് മറുപടി ഉണ്ടായില്ല.
ബാക്കി പിന്നീടാകാം,
ഒറ്റ ചോദ്യത്തിന് മറുപടി ഉണ്ടായില്ല. ഒറ്റ ചോദ്യം.
ബാക്കി പിന്നീടാകാം. നിങ്ങളെല്ലാവരും കൂടി ഇങ്ങനെ വളരെ ശബ്ദമെടുത്ത് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
മലപ്പുറത്തെ CM, മലപ്പുറത്തെ ആ സ്വർണം കടത്തിയിട്ട് വരുന്ന ആ പണം ദേശവിരുദ്ധ ശക്തികൾ ഉപയോഗിക്കുന്നു എന്നാണല്ലോ ആ ഇന്റർവ്യൂവിൽ വന്നിരിക്കുന്നത്.
അഡീഷണൽ കാര്യം ചേർത്ത സ്ഥിതിക്ക് നടപടി വേണ്ടേ CM?
യഥാർത്ഥത്തിൽ അത് വളരെ ഗൗരവമുള്ള വിഷയമാണല്ലോ. CM അതിൽ ചിരിക്കുക മാത്രമാണ് ചെയ്ത മറുപടിയിൽ. അതിലെന്തെങ്കിലും അന്വേഷണം ഉണ്ടാവോ? ഈ സുബ്രഹ്മണ്യനെതിരെ നടപടിയെടുക്കുവോ?
ഒരു അന്വേഷണം വേണ്ടേ?
അവിടെ വർഗീയ കലാപം ഉൾപ്പെടെ നീങ്ങുന്ന രീതിയിലേക്കാണ് വൈകാരിക പ്രതികരണം വന്നിരിക്കുന്നത്. ചെറിയ കാര്യമല്ലല്ലോ CM അത്.
അതൊരു അന്വേഷണം വേണ്ടേ CM?
അവിടെ അതുമായി ബന്ധപ്പെട്ടുള്ള നിലപാടുകൾ കൃത്യമായി വ്യക്തമാക്കി കഴിഞ്ഞിട്ടുണ്ട്. ആ വ്യക്തമാക്കി കഴിഞ്ഞ കാര്യങ്ങൾ പിന്നെയും പിന്നെയും നിങ്ങൾ ആവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്, അത്രയേ ഉള്ളൂ.
നിയമ നടപടി ഉണ്ടാവോ?
ആ
അന്വേഷണവും നിയമ നടപടി ഉണ്ടാവോ CM?
ശരി ശരി.
CM അതുകൂടി മറുപടി. CM അന്വേഷണവും നിയമ നടപടി
നിങ്ങൾക്ക് മറുപടിയല്ല വേണ്ടത്, നിങ്ങൾ വെറുതെ ബഹളം വെക്കാൻ മാത്രമാണ് ഉദ്ദേശിക്കുന്നത്. അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ.
അതിൽ അന്വേഷണവും നിയമ നടപടി
അത് നിങ്ങൾ
ഇല്ല, ഉദ്ദേശമില്ല.
ഉദ്ദേശിക്കുന്നത് അതാണ്. അതിന്റെ ഭാഗമായിട്ടുള്ള കളിയാണ് നിങ്ങൾ കളിക്കുന്നത്. അത് മനസ്സിൽ വെച്ചാൽ മതി, അത് മനസ്സിൽ വെച്ചാൽ മതി. ആ കളി ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ആ കളി അങ്ങനെ എടുക്കണ്ട കാര്യമില്ല.
അത്ര ഗുരുതരമായ പരാമർശത്തിൽ
ഇവിടെ കൃത്യമായി കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്, കൃത്യമായി കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. ആ കാര്യങ്ങൾ കൃത്യമായി മനസ്സിലാക്കാൻ നിങ്ങൾക്ക് സാധിക്കണം.
അല്ല, അതിന് മനസ്സിലാക്കി.
ഞാൻ പറഞ്ഞില്ലേ, ഞാൻ പറഞ്ഞ കാര്യങ്ങൾ തന്നെ പിന്നെയും പിന്നെയും നിങ്ങൾ ആവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്.
അല്ല അല്ല അന്വേഷണം അത് ഗുരുതരമായ
നിങ്ങൾ ഒരാൾ മാത്രമാണ് ഇങ്ങനെ നിലപാടെടുക്കുന്നത്, നിങ്ങൾ കാണണം.
അത് കുഴപ്പമില്ല CM.
ഇത്രയും ആളുകൾ ഇവിടെ ഇരിക്കുന്നുണ്ടല്ലോ, ആ ഇരിക്കുന്ന ആളുകളിൽ ഒരാൾ മാത്രം എന്താണ് ഇങ്ങനെ വ്യക്തമായൊരു നിലപാട് സ്വീകരിക്കാൻ?
CM മറുപടി അത്രയും
ഇതാ ഇവിടെ എന്തോ ചോദിക്കാൻ നിൽക്കുന്നു, ചോദിക്ക്.
മലപ്പുറം PV Anwar പറഞ്ഞൊരു കാര്യം, മലപ്പുറം ജില്ലയിൽ ചെറിയ കാര്യങ്ങൾക്ക് പോലും കേസെടുക്കുകയാണെന്നാണ്. വളരെ ചെറിയ നിസ്സാര കാര്യങ്ങളിൽ കേസെടുക്കുന്നു എന്നൊരു ആരോപണമാണ് PV Anwar ഉന്നയിക്കുന്നത്.
അതായത് ഒരു വണ്ടിയിൽ മൂന്നാൾ പോയാൽ മൂന്നാൾ കേസ്.
അത് പിന്നെ കേസുകൾ വരുന്നത് എങ്ങനെയാണെന്നുള്ളത് അതിൻ്റെ വിശദാംശങ്ങൾ പരിശോധിച്ചാൽ മാത്രമേ പറയാൻ പറ്റൂ. പക്ഷേ മലപ്പുറം ജില്ലയിലാണ് ഏറ്റവും കൂടുതൽ കേസ് എന്ന് പറയുന്നത് ശരിയായ കാര്യമല്ല, അതൊരു വസ്തുതയല്ല. നമുക്ക് ജില്ലാടിസ്ഥാനത്തിലെടുത്താലും ജനസംഖ്യാടിസ്ഥാനത്തിലെടുത്താലും അത് വസ്തുതയല്ല എന്ന് കാണാൻ കഴിയും. ഇപ്പം ഞാനതിൻ്റെ കണക്കുകളിലേക്ക് പോകുന്നില്ല എന്നേ ഉള്ളൂ. ഞാൻ ഈ പത്രസമ്മേളനം അവസാനിപ്പിക്കാൻ പോകുന്ന സമയമായതുകൊണ്ടാണ് അതിൻ്റെ കണക്കിലേക്ക് പോകാത്തത്.
തെറ്റായ വസ്തുത കൊടുത്ത ആൾക്കെതിരെ നടപടി വേണ്ടേ?
പിന്നീടൊരു ഘട്ടത്തിൽ നമുക്കെടുക്കാതെ, അല്ല ഞാൻ പറയട്ടെ, പിന്നീടൊരു ഘട്ടത്തിൽ വേണമെങ്കിൽ നമുക്കത് എടുക്കാം. പക്ഷേ ഇപ്പോൾ കണക്കുകൾ പരിശോധിച്ചാൽ നമുക്ക് കാണാൻ കഴിയും, അവിടെ ആ ജില്ലയേക്കാളും കൂടുതൽ കേസുകളുള്ള ജില്ലകൾ കാണാൻ പറ്റും. ജനസംഖ്യാടിസ്ഥാനത്തിലെടുത്താലും കൂടുതൽ കേസുകളുള്ള സ്ഥലം കാണാൻ പറ്റും. അപ്പോൾ ഒരു തരത്തിലും കേസ് അവിടെയാണ് കൂടുതലെന്ന് പറയാൻ പറ്റില്ല. പിന്നെ ഓരോ കേസിൻ്റെയും സാഹചര്യം വേറെയായിരിക്കും, അതെന്താണെന്നുള്ളത് പരിശോധിച്ചേ പറയാൻ പറ്റും. ഏതായാലും ഇവിടെ അവസാനിപ്പിക്കുകയാണ്.